വാർത്തകൾ വിശദമായി നോക്കാം. സി പി ഐയുടെ ലോക്‌സഭാ സ്ഥാനാർഥികളെ ഇന്നറിയാം. സ്ഥാനാർഥികളെ തീരുമാനിക്കാനുള്ള സി പി ഐ സംസ്ഥാന എക്‌സിക്യൂട്ടീവ് കൗൺസിൽ യോഗങ്ങൾ ഇന്ന്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, തൃശൂരിൽ വി എസ് സുനിൽകുമാർ, വയനാട്ടിൽ ആനി രാജ എന്നിവരുടെ പേരുകളാണ് ജില്ലാ കൗൺസിലുകൾ നിർദ്ദേശിച്ചത്. അതേസമയം മാവേലിക്കരയിൽ സി എ അരുൺകുമാറിന്റെ പേരിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. എക്സിക്യൂട്ടീവിൽ നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാവേലിക്കര സീറ്റിൽ തീരുമാനമെടുക്കും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ആറ്റുകാൽ പൊങ്കാലയുടെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചയിലേക്കാണ്. ഇന്ന് നേതൃയോഗങ്ങളൊക്കെ ആരംഭിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. പതിനഞ്ച് സീറ്റിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥി പട്ടികയിലും പ്രഖ്യാപനം മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. മറ്റന്നാൾ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം പ്രഖ്യാപനമുണ്ടാകും എന്നൊരു സൂചനയുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക ഒരുമിച്ച് ഒരു ദിവസം പ്രഖ്യാപിക്കുന്ന കാര്യത്തിലും C P M C P I നേതൃത്വങ്ങൾ തമ്മിൽ ഒരു ആശയവിനിമയം നടക്കുന്നുണ്ട്. എറണാകുളത്ത് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന കെ ജെ ഷൈൻ പ്രചാരണം നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ഏറെ നേരത്തെ തന്നെ തോമസ് ഐസക്കും പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. Sitting M P Thomas Chazhikadan Kerala Congress എമ്മിന്റെ തട്ടകമായ കോട്ടയത്തും ഔദ്യോഗികമായി തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്താകെയുള്ള ഇരുപതിൽ പതിനഞ്ച് സീറ്റിലാണ് സി പി എം മത്സരിക്കുന്നത്. സി പി ഐ മത്സരിക്കുന്നത് നാല് സീറ്റിലാണ്. ഇതിൽ ഒരു സീറ്റ് കേരള, നാലിടത്ത് സി പി ഐയും അതുപോലെ തന്നെ ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനുമാണ്. കാസർഗോഡ് അതുപോലെ തന്നെ ബാക്കി മണ്ഡലങ്ങളിലൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ്. പട്ടികയൊക്കെ പുറത്ത് വന്നിരുന്നതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇന്ന് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലും സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും നടക്കുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും മാവേലിക്കര സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്ന കൂടുതൽ ചർച്ചകൾ ഉണ്ടാവുക. കൂടാതെ നാല് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഔദ്യോഗിക പട്ടിക ഇന്നത്തെ യോഗത്തിൽ തന്നെ പുറത്തു വരും. വൈകിട്ട് ഈ യോഗത്തിന് ശേഷം ഈ പട്ടിക സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം എന്നത്തേക്കായിരിക്കും? സി പി ഐയും സി പി എമ്മിന്റെയും പട്ടിക പ്രഖ്യാപനം ഒരുമിച്ചായിരിക്കുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗങ്ങൾക്ക് ശേഷം തീരുമാനം ഉണ്ടാകും. ആതിര.
ശരി, സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.